നമസ്കാരം. kochi യിൽ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച് കാപ്പ കേസ് പ്രതി. വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന യുവാവിനെ കത്തിയുമായി എത്തി ആക്രമിക്കുകയായിരുന്നു. തൃക്കാക്കര സ്വദേശിയായ യുവാവിനാണ് ക്രൂരമർദ്ദനമേറ്റത്. ആക്രമണം നടത്തിയ ശ്രീരാജ് പോലീസ് പിടിയിലായി. പെൺസുഹൃത്തിനോട് സംസാരിച്ചതിനാണ് യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചത്. ശ്രീരാജ് ഇരുമ്പ് വടിയും കമ്പിയും ഉപയോഗിച്ച് യുവാവിനെ കഠിനമായി മർദ്ദിക്കുകയായിരുന്നു. സംഭവത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ശ്രീരാജ് യുവതിയെയും ആക്രമിച്ചതായും പരാതിയുണ്ട്. മൊബൈൽ ഫോൺ തട്ടിയെടുത്ത് ഇവരുടെ സർട്ടിഫിക്കറ്റുകൾ കത്തിച്ചു കളഞ്ഞതായും യുവതി പരാതിയിൽ പറഞ്ഞു. ഒച്ച വെച്ചാൽ കത്തിക്കും, ഒച്ച പുറത്തു കേട്ടാൽ കൊന്നുകളയുമെന്ന് ഭീഷണി മുഴക്കിയെന്ന് യുവാവ് മൊഴി നൽകിയിട്ടുണ്ട്. പ്രാണരക്ഷാർത്ഥം യുവാവ് ഓടി രക്ഷപ്പെടുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പോലീസ് നിരീക്ഷണത്തിലുള്ള കാപ്പ കേസിലെ പ്രതിയാണ് ശ്രീരാജ്. അധികൃതർ ഇയാളെ കഴിഞ്ഞ ദിവസം കാപ്പ നിയമലംഘനത്തിന് അറസ്റ്റ് ചെയ്തിരുന്നു. പെൺകുട്ടിയുടെ വീട്ടിൽ കയറി ഇയാൾ അക്രമം നടത്തിയതായും വിവരമുണ്ട്. വീട് അടിച്ചു തകർക്കുകയും പെൺകുട്ടിയെ കാലിൽ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. യുവതിയുടെ ഫോണും ശ്രീരാജ് മോഷ്ടിച്ചു. യുവതിയുടെ പരാതിയിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പണി സിനിമയിൽ ഡേവി എന്ന കഥാപാത്രത്തെ ആക്രമിക്കുന്നത് അനുകരിച്ചായിരുന്നു ശ്രീരാജിന്റെ ആക്രമണം. രാത്രി വീട്ടിൽ അതിക്രമിച്ച് കയറിയാണ് ഉറങ്ങിക്കിടന്ന യുവാവിനെ ഇയാൾ ആക്രമിച്ചത്. പെൺകുട്ടിയുമായുള്ള അടുപ്പത്തിന്റെ പേര് പറഞ്ഞായിരുന്നു ആക്രമണം. യുവാവിനെ വീടിന് പുറത്തേക്ക് ബലമായി കൊണ്ടുപോയും ആക്രമിച്ചു. ഇതിന്റെ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തി മർദ്ദനമേറ്റ യുവാവിന്റെ ഫോണിൽ തന്നെ സ്റ്റാറ്റസായി ഇടുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് സംഭവം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പണി സിനിമയിലെ ഒരു രംഗം അനുകരിച്ചതാണ് താനെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. 10-ലേറെ കേസുകളിൽ പ്രതിയാണ് ഇയാൾ.